തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്വാസമായി നാല് ശതമാനം ക്ഷാമബത്തയും ക്ഷാമ ആശ്വാസവും അനുവദിക്കാൻ സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ലഭിക്കേണ്ട ഈ നാല് ശതമാനം ക്ഷാമബത്ത ഒക്ടോബർ മാസത്തോടെ ഉത്തരവായി പുറത്തിറക്കാനാണ് ധനവകുപ്പിന്റെ നീക്കം. നവംബർ, ഡിസംബർ മാസങ്ങളിലായി രണ്ട് ഘട്ടങ്ങളിലായാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുക. ഒക്ടോബർ അവസാനത്തോടെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരാൻ സാധ്യതയുണ്ട്. അതിന് തൊട്ടു മുമ്പ് ക്ഷാമബത്ത സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കാനാണ് ധനവകുപ്പ് ലക്ഷ്യമിടുന്നത്. ഈ ക്ഷാമബത്ത നവംബറിൽ വിതരണം ചെയ്യുന്ന ശമ്പളത്തിലും പെൻഷനിലും ഉൾപ്പെടുത്തി നൽകും. ഈ നീക്കത്തിലൂടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും പിന്തുണ ഉറപ്പിക്കാൻ കഴിയുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്.